ഒരു 12:30 ഉണ്ടാവും രാത്രി. അപ്പോൾ എൻ്റെ റൂമിലെ ഫോൺ ബെല്ലടിക്കുന്നു. ഞാൻ ഫോൺ എടുത്ത ഉടനെ അപ്പുറത്തെ ശബ്ദം മോഹൻലാലിൻ്റെയാണ്. ശബ്ദം ഞാൻ മോഹൻലാലാണ് എന്ന് പറഞ്ഞിട്ടാണ് ലാല് സംസാരിച്ചു തുടങ്ങിയത്. Kamal ഉറങ്ങിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങിയായിരുന്നു. എന്താ? ഞാൻ പെട്ടെന്ന് ശരി, ആ ടൈമിൽ ഇങ്ങനെ ലാല് വിളിക്കാറ് പതിവില്ലല്ലോ. അല്ല ഒന്നുമില്ല, ഞാനിവിടെ വുഡ്ലാൻഡ്സിലുണ്ട്, ഹോട്ടലിലുണ്ട്, ഞാനും സുരേഷ് കുമാറൊക്കെ ഉണ്ട്, കമലിനൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെന്താ, ഒന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ സൗകര്യമായി, ഞങ്ങൾ കുറേ പേരുണ്ട് ഇവിടെ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാം. ഞാൻ ബെല്ലടിച്ചു, വാതിൽ തുറന്ന് സുരേഷ് കുമാറാണ്. അപ്പം ഞാൻ കണ്ട കാഴ്ച നല്ല തമാശയുള്ളതാണ്. സുരേഷ് കുമാർ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ തുടുത്ത് ഒരു രോഷാകുലനായിട്ട് മുഖം കണ്ടാൽ തന്നെ അറിയാം എന്തൊക്കെയോ നടന്നിരിക്കുന്നു അവിടെ. ഞാൻ സുരേഷ് കുമാർ ഡോറ് തുറന്ന് ഞാൻ അകത്തോട്ട് കയറി ഉടനെ തന്നെ മോഹൻലാൽ ഇങ്ങനെ ബെഡിൽ കിടക്കുക, ഷർട്ടിൻ്റെ ബട്ടണൊക്കെ അഴിച്ചിട്ടുണ്ട്. പ്രിയദർശൻ ഒരു സോഫയിൽ ഇങ്ങനെ, പ്രിയൻ സോഫയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഒരു ടീഷർട്ടാണ്, ആ ടീഷർട്ടൊക്കെ ഇങ്ങനെ വല്ലാണ്ട് ചുളുങ്ങിയൊക്കെ ഇങ്ങനെ വല്ലാണ്ട് ഇതൊക്കെ ആയിട്ടിരിക്കുന്നത്, ഷാബി ആയിട്ടിരിക്കുന്നുണ്ട്. ആ റൂമിൽ പിന്നെയും കുറേ ആൾക്കാരുണ്ട്. ഒന്ന് നമ്മുടെ നടൻ മുരളിയാണ്. അത്യാവശ്യം മദ്യപാനമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, മുരളിയുടെയൊക്കെ ഇരിപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ ഒരാൾ ടി.എ. റസാക്കാണ്, തിരക്കഥാകൃത്ത്. അപ്പോൾ എനിക്ക് റസാക്കിനെ അന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. സുരേഷ് കുമാറുണ്ട്, സുരേഷ് കുമാറിൻ്റെ പാർട്ട്ണറായിട്ടുള്ള സനൽ കുമാറുണ്ട്. അന്ന് ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, സുരേഷ് കുമാറും സനൽകുമാറും. ഇപ്പോൾ രേവതി കലാമന്ദിർ എന്ന ബാനറിലാണ് അവർ സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വല്ലാത്തൊരു എന്തൊക്കെയോ സംസാരമൊക്കെ നടന്ന് എന്തൊക്കെയോ ഒരു സംഘർഷാവസ്ഥ പെട്ടെന്ന് റൂമിൽ കയറുമെന്ന് നോക്കിയപ്പോൾ എനിക്ക് കണ്ട കാഴ്ചയാണ്. എന്നോട് സുരേഷ് കുമാർ പറഞ്ഞു കമലിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ശങ്കിച്ചിരുന്നു. അപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ലാലിൻ്റെ അടുത്ത് ഈ രാത്രി ഇങ്ങനെ. അപ്പോൾ ലാൽ ചിരിച്ചു. അല്ല ഒന്നുമല്ല, ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, കമലിന് സുരേഷ് കുമാറിന് വേണ്ടിയിട്ടൊരു പടം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ രാത്രി 1 മണി 12:30 1 മണിയാവാറായിട്ടുണ്ടെന്ന് ആലോചിക്കണം. ഞാൻ പെട്ടെന്ന് ചോദിച്ചത് ഈ രാത്രി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ, അല്ല യെസ് ഓർ നോ പറയാമെന്ന് പറഞ്ഞു, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പടം ചെയ്യണതിന് എനിക്ക് സന്തോഷമുള്ളൂ, നമ്മൾ ജോലി അതാണല്ലോ, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അതാണ് ചോദ്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ചെയ്യാൻ എന്താണ് കഥ, എന്താണ് പ്രോജക്റ്റ്, ഒന്നും നമുക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല അതൊക്കെ നമുക്ക് തീരുമാനിക്കാം, കാരണമുണ്ട്. അപ്പോൾ ജനുവരിയിൽ കുറേ ഡേറ്റ് ഞാൻ ഇതിനുവേണ്ടി മാറ്റി വെച്ചിരുന്നു. ഈ പ്രിയദർശനാണ് ഡയറക്റ്റ് ചെയ്യേണ്ടത്. ഞങ്ങളൊരു പ്രോജക്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ പ്രോജക്റ്റ് പെട്ടെന്ന് ചില കാരണങ്ങളാൽ നടന്നില്ല. പ്രിയന് വേറെ പടങ്ങളുടെ തിരക്കുണ്ട്, എനിക്കും വേറെ പടങ്ങളുടെ തിരക്ക്. അപ്പം ഞാനും സുരേഷ് കുമാറും തമ്മിൽ ഇന്നൊരു വലിയ യുദ്ധം നടന്നിരിക്കുകയാണ് ഇവിടെ, ഇത് മോഹൻലാൽ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചത് എന്താ? അല്ല പ്രിയൻ പറഞ്ഞു ഞാനും അതിൽ കക്ഷിയാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കളിക്കൂട്ടുകാരാണല്ലോ, ചെറുപ്പകാലം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്ന് ഒരുമിച്ച് സിനിമയിൽ വന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ മോഹൻലാലും പ്രിയദർശനും വലിയ എന്താ പറയുക, അവരുടേതായ രീതിയിൽ അവർ വലിയ പൊസിഷനിലെത്തിക്കഴിഞ്ഞു. സുരേഷ് കുമാർ നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ നല്ല ഇതിൽ തന്നെയാണ്. പക്ഷേ ഇവർ രണ്ടുപേരും കൂടിയും സുരേഷ് കുമാറിന് വേണ്ടിയിട്ടും സനൽകുമാറിന് വേണ്ടി ഇവരുടെ ഈ ബാനറിന് വേണ്ടി സിനിമ ചെയ്തിട്ട് കുറേ കാലമായി. അപ്പോൾ ഇവർ സിനിമ ചെയ്യുന്നില്ല ഒരുമിച്ച് എന്നുള്ള പരാതിയാണ്, രേവതി കലാമന്ദിറിന് വേണ്ടി പടം ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് സുരേഷും സനലും ഇവരായിട്ട് ഉന്നയിച്ച് അതിൻ്റെ പേരിൽ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവർ തമ്മിൽ എന്തൊക്കെയോ കശപിശയൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. അതെനിക്കറിയില്ല, ഞാനവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ അവസാനത്തിലെടുത്തൊരു തീരുമാനമാണ് മോഹൻലാൽ പറഞ്ഞ് നമുക്ക് കമലിനെ കൊണ്ട് പടം ചെയ്യിക്കാം. അപ്പോൾ പ്രിയം പറഞ്ഞു അതെ കമലാണെങ്കിൽ കുഴപ്പമില്ല, സുരേഷ് കുമാറിന് വേണ്ടി പടം ചെയ്യും. അപ്പോൾ kamal ഇവിടെ ഉണ്ടെന്ന് താഴെ വിളിച്ചു ചോദിച്ചപ്പോൾ ആരോ പറഞ്ഞു ഞാനിവിടെ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ലാൽ രാത്രി ആ സമയത്ത് എന്നെ ഫോൺ ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം അതൊക്കെ സിനിമാ ജീവിതത്തിൽ ഇങ്ങനെ വീണ് കിട്ടുന്ന അവസരങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞു യെസ് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ കൈ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ഹാൻഡ് ചെയ്തിട്ട് അവിടെ വെച്ച് തന്നെ പ്രോജക്റ്റ് തീരുമാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജനുവരിയിൽ ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇല്ല ജനുവരി ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കഥ വേണ്ടേ, സ്ക്രിപ്റ്റ് വേണ്ടേ? അതിനാണ് ടി.എ. റസാക്ക് അദ്ദേഹമായിട്ട് എനിക്ക് അദ്ദേഹം ഞങ്ങളോടൊരു ഐഡിയ പറഞ്ഞു, ഒരു ക്യാരക്ടറും ഒരു ചെറിയ സംഭവങ്ങൾ പറഞ്ഞു, കഥയൊന്നും മുഴുവനില്ല, ഇനി നിങ്ങൾ ഇരുന്നിട്ട് അത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കഥ ആലോചിക്കാം, അതല്ലെങ്കിൽ നമുക്ക് വേറെ പ്രോജക്റ്റ് കമലിന് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ആലോചിക്കുക, എന്തായാലും നാളെ മുതൽ നിങ്ങൾ ഫ്രീ ആവുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പറഞ്ഞ് എനിക്ക് ഡബ്ബിംഗ് ഉണ്ട് പൂക്കാലം വരവായിട്ട്, പക്ഷേ കുഴപ്പമില്ല, ഞാനതിൻ്റെ ഇടയിലൊക്കെ വന്നോളാം, ഞാനും റസാഖ് കൂടി ഇരുന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ റസാക്കിനെ അടുത്ത ദിവസം റൂം എടുത്ത് കൊടുത്തു. ഞാനും റസാഖ് കൂടി അവിടെ ഇരുന്ന് ആലോചന തുടങ്ങി. അപ്പോൾ റസാഖ് പറഞ്ഞ ഒരു ഐഡിയയാണ് വിഷ്ലോങ് എന്ന് പറയുന്ന സിനിമയായിട്ട് പിന്നീട് ആ കഥ ഡെവലപ്പ് ചെയ്തത്.